ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം പതിനെട്ടാം തീയതി ഉള്ള രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലം പന്ത്രണ്ട് രാശിക്കാർക്കും എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ആദ്യമായി മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികകാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മേടക്കൂറിലുള്ളത്. ഇവർക്ക് രാഹു കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് വളരെയേറെ ചെലവും നഷ്ടങ്ങളും ദുഃഖങ്ങളും ഒക്കെ പലർക്കും പല ചില കേസ് വഴക്കുകൾക്കോ അതുമൂലം ധനനഷ്ടവും ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം, അതിനിടെ ഉണ്ടായിരുന്നു. അതുപോലെ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഹെൽത്ത് വളരെയേറെ ക്ലേശിപ്പിച്ചിരുന്നിട്ട് അതിനുള്ള സാധ്യത ഉണ്ടായിരുന്നു. എന്നാൽ കേതു വളരെ അനുകൂലനായിരുന്നു. വളരെയേറെ നല്ല ഫലങ്ങളും കേതു തന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ മെയ് പതിനെട്ടാം തീയതി രാഹു കേതു രാശി മാറുമ്പോൾ രാഹു വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ധനനേട്ടങ്ങൾ ഉണ്ടാകും, തരും. അതുപോലെ ബിസിനസ്സിനൊക്കെ ഒരു ഒരു ഉയർച്ച ഉണ്ടാകും. പ്രത്യേകിച്ച് ഓൺലൈൻ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് വളരെ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നല്ല സ്ഥാനമാനങ്ങളൊക്കെ തരുന്നതാണ്. ഭാഗ്യാനുകൂല്യം തരും. എവിടെയും വിജയം തരുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെയും ഏകദേശം സാധ്യമാക്കി തരുന്നതാണ്. അപ്രതീക്ഷിത ധനനേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. തൊഴിൽപരമായും വളരെ ഉയർച്ച തരുന്നതാണ്. മത്സര പരീക്ഷകളിലും വിദ്യാർത്ഥികൾക്ക് ജോലിക്ക് വേണ്ടിയുള്ള ടെസ്റ്റുകളിലും ഒക്കെ നല്ല വിജയം തരുന്നതാണ്. എന്നാൽ നന്നായിട്ട് മനോനിയന്ത്രണം, മനസ്സിനെ നന്നായിട്ട് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമായിട്ട് ഉള്ള ഒരു സമയമാണ്. പല സ്നേഹബന്ധങ്ങളിൽ ഏർപ്പെടുകയും ക്രമേണ അത് നഷ്ടത്തിലോ ഒക്കെ പേരുദോഷത്തിനോ ഒക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മനസ്സിനെ നന്നായിട്ട് നിയന്ത്രിക്കേണ്ട ആവശ്യമുണ്ട്, അത്യാവശ്യമാണത്.
പിന്നെ കേതു ഇതുവരെ വളരെ അനുകൂലനായിരുന്നു. എന്നാൽ പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രാശി മാറുന്നതോടെ കേതു അഞ്ചാം ഭാവത്തിലേക്കാണ് വരുന്നത്. ഇത് കുറച്ച് ടെൻഷൻ തരുന്നതിനൊക്കെ ഒരു സാധ്യത ഉള്ളതാണ്. പ്രത്യേകിച്ച് സന്താനങ്ങൾ നിമിത്തമായിട്ടും സ്നേഹബന്ധങ്ങൾ നിമിത്തമായിട്ടും മനക്ലേശത്തിന് സാധ്യത കാണുന്നു. ധനക്ലേശത്തിനും സാധ്യത ഉണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഷെയർ ബിസിനസ് ചെയ്യുന്നവർക്ക് ചെയ്യുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കുക. സന്താനങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെയും നോക്കേണ്ടത് അത്യാവശ്യമാണ്. അത് കൂടുതൽ ദോഷപ്രദം ആകുന്നതിന് സാധ്യതയുണ്ട്. ഓം ഗം ഗണപതേ നമ എന്ന മന്ത്രം നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുക. കാലത്തും വൈകിട്ടും ജപിക്കുക, അല്ലെ ഒരു നേരമെങ്കിലും ജപിക്കുക. അതുപോലെ ഗണപതിക്ക് നാളികേരം ഉടയ്ക്കല്, പുഷ്പാഞ്ജലി നടത്തല്, ഒരു മാല ചാർത്തലോ നെയ്വിളക്കോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുന്നതും നല്ലതാണ്. ദോഷങ്ങളൊക്കെ വളരെ കുറച്ച് കിട്ടും കേതു മൂലം ഉള്ളത്.